നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ലോകപ്രശസ്തമായ video application TikTok Google play സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് നടപടി. ടിക്ടോക്ക് ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് നിരോധിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ടിക്ടോക്ക് ആപ്ലിക്കേഷൻ പോണോഗ്രഫി പ്രോത്സാഹിപ്പിച്ചുവെന്നും കുട്ടികളെ ലൈംഗിക ചൂഷണത്തിലേക്ക് വഴി നടത്തിയെന്നുമുള്ള ആരോപണമാണ് കോടതി പരിശോധിച്ചത്. ഇതിന്മേൽ മദ്രാസ് ഹൈക്കോടതി കമ്പനിയുടെ വിശദീകരണം ആരായുകയും ചെയ്തിരുന്നു. ടിക്ടോക്ക് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വ്യക്തി നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് കോടതിയുടെ തീരുമാനം. കേസിൽ ഇനിയും തുടർവാദങ്ങൾ നടക്കും. ഏപ്രിൽ ഇരുപത്തിനാലിനാണ് അടുത്ത വാദം കേൾക്കൽ. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടെങ്കിലും ആപ്പിൾ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണെന്ന് N D T V report ചെയ്യുന്നു. ആപ്പ് നീക്കം ചെയ്യാത്തത് സംബന്ധിച്ച് ആപ്പിൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം രാജ്യത്തെ നിയമവ്യവസ്ഥയെ മാനിക്കുമെന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോർ വ്യക്തമാക്കി. ഇന്ത്യയിൽ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ഡൗൺലോഡുള്ള ആപ്ലിക്കേഷനാണ് ടിക്ടോക്ക്. അപകടകരമായ ചലഞ്ചുകളും മറ്റും നിറഞ്ഞ ഈ ആപ്ലിക്കേഷൻ തുടക്കം മുതൽക്കേ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ചൈനീസ് കമ്പനിയായ ബൈറ്റ്ഡാൻസ് ടെക്നോളജീസ് ആണ് ഈ ആപ്പിന്റെ ഉടമ. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.